Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് അനന്തപുരിയുടെ പ്രഭാതം കണ്ണുകൾ ചിമ്മി തുറന്നത് ആന കാഴ്ചകളോടെയാണ്. നഗരത്തിലെ പ്രധാന സ്ഥലങ്ങളിലൊന്നായ വഴുതക്കാട് ശ്രീമൂലം ക്ലബ്ബ് പരിസരത്ത് വൻ ജനാവലി നിരനിരയായി നിൽക്കുന്ന കരിവീരന്മാരെ കാണാൻ. തലസ്ഥാന നഗരിയിലെ ആനപ്രേമികളും ആന ഉടമകളും കൂടെ പാപ്പാന്മാരും എല്ലാം കൂടി ഒരു പ്രളയം തന്നെ. ഗജരാജാക്കന്മാരായ ചിറക്കൽ കാളിദാസൻ, ഉണ്ണിമങ്ങാട് ഗണപതി, പുത്തൻകുളം മോദി കാവേരി, ഉള്ളൂർ ഇന്ദിര എന്നിങ്ങനെ പോകുന്നു ഗജരാജാക്കന്മാരുടെ നിര. കേരള എലിഫന്റ് ഓണേഴ്സ് ഫെഡറേഷന്റെ സംസ്ഥാന സമ്മേളനമാണ് വഴുതക്കാട് ശ്രീമൂലം ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ആനകളെ കാണാനും സെൽഫി എടുക്കാനും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.